നമസ്കാരം. വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ന്യൂസ് ചാനലുകളൊന്ന് മാറ്റി മാറ്റി നോക്കി നോക്കുമ്പോൾ ഫുൾ ഇതിൽ ഒ അബ്ദുള്ളയും മമ്മുട്ടിയും മോഹൻലാലും മാത്രമാണുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് ഒ അബ്ദുള്ള പറഞ്ഞ കാര്യം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഒ അബ്ദുള്ള പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒ അബ്ദുള്ള ആരാണെന്നുള്ളത് ആദ്യം തന്നെ പറയാം. മാധ്യമം ദിനപത്രത്തിൻ്റെ മുൻ എഡിറ്ററും ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രഭാഷകനുമാണ് ഒ അബ്ദുള്ള എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ശബരിമലയിലെത്തി ദർശനം നടത്തിയപ്പോൾ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ വഴിപാട് മോഹൻലാൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വാർത്തയാണ് ഒ അബ്ദുള്ള രൂക്ഷ പരാമർശങ്ങളായിട്ട് യൂട്യൂബ് ചാനലിലൂടെ രംഗത്തെത്തിയത്. ഇനി ഇതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് നോക്കാം. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുന്നു എന്നതാണ് വാർത്ത. ഇനി ഇത് mammootty പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ച് ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിന്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചെയ്തതെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ mammootty പറഞ്ഞേൽപ്പിച്ചതാണ് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിൻ്റെ എല്ലാം ലംഘനമാണ് ഇത് എന്നുള്ളതാണ്. ഇനി അതിൽ കുറേ കാര്യം കൂടി പറയുന്നുണ്ട്. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിത്. ലാത്ത മനാത്തയാവട്ടെ, ഉസ്സിയാവട്ടെ, ശബരിമല ശാസ്താവട്ടെ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ഒ അബ്ദുള്ള പറയുന്നു എന്നാണ്. ഇതാണ് ഒരു വാർത്ത. അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങൾ കാര്യമായിട്ടുള്ളതുണ്ട്. അത് നമുക്ക് ഒരിക്കലും വിഡ്ഢിത്തമാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഒ അബ്ദുള്ള ഇത് പറയേണ്ട രീതിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറയ മാധ്യമത്തിൻ്റെ പോലെ ഇത്രയും പരിചയസമ്പന്നനായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഒ അബ്ദുള്ള പറഞ്ഞ രീതി, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി ചില സമയത്ത്. അദ്ദേഹം അങ്ങനെ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? കാരണം mammootty എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ പല കാര്യങ്ങളിലും mammootty ഫോളോ ചെയ്യുന്ന കാര്യങ്ങളിൽ പല ആളുകൾക്കും എതിർപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അത് പരസ്യമായിട്ട് നമ്മൾക്ക് വിളിച്ചു പറയേണ്ടതായിട്ടുണ്ടോ? mammootty സ്വർഗത്തിലാണോ നരകത്തിലാണോ, അല്ലെങ്കിൽ mammootty തൗബ ചെയ്യണോ വേണ്ടയോ എന്ന് പറയുന്നത് ശ്രീ ഒ അബ്ദുള്ളയല്ല. ഒ അബ്ദുള്ളക്ക് അതിനുള്ള അധികാരമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. mammootty സ്വർഗത്തിലാണോ നരകത്തിലാണോ, അത് അള്ളാഹുമായിട്ടുള്ള ഇംഗിതം എങ്ങനെയാണ്, കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് എന്നത് കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ജീവിക്കട്ടെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ജീവിക്കട്ടെ. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെയ്തതാണ് എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതം ജീവിക്കട്ടെ. താങ്കൾ ആരാണ് ഇതിനെക്കുറിച്ച് പറയാൻ? അത് മുസ്ലിം സമുദായത്തോടും ഒന്നടക്കം മാപ്പ് പറയണമെന്ന് പറയാൻ താങ്കൾക്ക് എന്ത് അധികാരമാണുള്ളത്? അതാണ് ഞാൻ ശ്രീ അബ്ദുള്ളയോട് ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രൈം ടൈം ചർച്ചകളിലെല്ലാം ഈ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയും സമുദായം എന്ന് പറയുന്ന അല്ലെങ്കിൽ മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്നത് വീണ്ടും കുടുസായി മാത്രം നിലനിൽക്കുന്ന ഏറ്റവും കുടുസായ ചിന്താഗതിക്ക് ചിന്താഗതിയുള്ള ഒരു വിഭാഗമാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ, മറ്റു മതസ്ഥരുടെ മുന്നിൽ ചെറുതാക്കി കാണിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് താങ്കൾ നടത്തിയത്. താങ്കൾ ഇവിടെ ചെയ്തത് ഒരിക്കലും ഒരു പ്രബോധനമല്ല. താങ്കൾ ഇവിടെ ചെയ്തത് റമളാനായിട്ട് ചെയ്ത ഏറ്റവും വലിയ റമളാനായിട്ട് താങ്കൾ ചെയ്ത ഏറ്റവും വലിയ അപരാധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഒ അബ്ദുള്ള, നിങ്ങളാണ് ശരിക്കും മാപ്പ് പറയേണ്ടത്, സമുദായത്തോടല്ല. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ താങ്കൾ പറയേണ്ടതില്ല. അത് പൊതുമധ്യത്തിൽ നിങ്ങൾ പറയേണ്ടതില്ല. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ക്ലാസ് എടുത്ത് പറഞ്ഞോ, നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക ഇസ്ലാമിക്കാർ മാത്രം കൂടിയിരിക്കുന്ന സ്ഥലത്തിരുന്നിട്ട് കഥ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, പ്രബോധനം നടത്തിക്കോ, അതൊന്നും പ്രശ്നമില്ല. പൊതുമധ്യത്തിൽ പൊതു ചാനലിൽ വന്നിട്ട് അത് തെറ്റാണ്, ഇത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മതത്തെയും തമ്മിലടുപ്പിക്കുന്ന, മനുഷ്യനെ തമ്മിൽ തമ്മിലടുപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ പോകല്ലേ. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, മോഹൻലാൽ എൻ്റെ ചേട്ടനാണ്, എൻ്റെ ചേട്ടനെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, അത്രയേ ഉള്ളൂ എന്നുള്ളത് അത് കൃത്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് പോലും എന്തിനാണോ ഇത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വർഗീയം എന്ന് ഞാൻ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ അതിനെ ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ പൊതുമധ്യത്തിൽ നിങ്ങളത് പറയേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതിന് ഇത് കാണുന്ന പ്രേക്ഷകരും നിങ്ങളുടെ അഭിപ്രായങ്ങളോട് ഞാൻ കേൾക്കണം കേൾക്കാൻ ആഗ്രഹിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു ലൈറ്റ് നൈറ്റായിട്ട് എനിക്കിത് ഈ ഒരു വീഡിയോയുമായിട്ട് വരേണ്ടി വന്നത്. കാരണം ചില ഭാഗത്ത് പോലും ഇസ്ലാം എന്ന് പറയുന്നത് പ്രതിക്കൂട്ടിലാക്കുന്നത് ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് നിങ്ങളുടെയുമായിട്ടൊന്ന് സംവദിക്കണമെന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ.